ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ച് പൂർണ്ണമായും കത്തി നശിച്ചു. Edavanna പത്തപ്പിരിയം വായനശാലയിൽ ഇന്ന് പത്ത് പതിനഞ്ചോടെയാണ് സംഭവം. പത്തപ്പിരിയം ഒറ്റപ്പോക്ക് സ്വദേശി പുള്ളാട്ട് ഇജാസിന്റെ ഇലക്ട്രിക് സ്കൂട്ടിയാണ് കത്തി നശിച്ചത്. ഇന്ന് രാവിലെ Edavanna Islahiya oriental L P സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് സംഭവം. സ്കൂട്ടറിന്റെ പിന്നിൽ നിന്നും പുക വരുന്നതായി കണ്ട ഉടൻ തന്നെ സ്കൂട്ടർ നിർത്തി കുട്ടികളെയും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചു. ശക്തമായ പുകയും തീയും പടർന്നതിനാൽ ആളുകൾ ആരും തന്നെ സ്കൂട്ടറിനരികിലേക്ക് അടുത്തില്ല. രണ്ടു മാസം മുൻപാണ് ഇജാസ് ഇലക്ട്രിക് സ്കൂട്ടി വാങ്ങിയത്. സംഭവം നടന്ന ഉടൻ തന്നെ തിരുവാലി ഫയർഫോഴ്സ് അംഗങ്ങളും Edavanna പോലീസും Edavanna എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും സ്ഥലത്തെത്തി സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Assistant station officer V P Abdul Naseer, senior fire and rescue officer Vijeesh, grade assistant officer L Gopalakrishnan, ഓഫീസർമാരായ P T Sreejesh, Bipin Shaju, M V Ajith, ഹോംഗാർഡുമാരായ K Gopalakrishnan, K Safeer, C P Suresh, M Raveendran എന്നിവർ നേതൃത്വം കൊടുത്തു. East Live, Edavanna.